ഹായ് ഹലോ, ഇതെൻ്റെ മമ്മി ഇച്ചിരി നീലം കലക്കി കളിക്കുക. ഇത് വെറും നീലമല്ല, പൊട്ടാസ്യം പെർമാംഗനേറ്റ് എന്ന് പറയും. ഞങ്ങളൊരു ജലശുദ്ധീകരണ യജ്ഞത്തിന് വേണ്ടി ഇറങ്ങിയേക്കുവാണ്. ഇപ്പം നമുക്ക് മഴയൊക്കെ ആയി. അപ്പം നമ്മുടെ കിണറൊക്കെ നിറഞ്ഞ് നന്നായിട്ട് വെള്ളമൊക്കെ ആയി. അതിൽ അപ്പോൾ വെള്ളം ഒന്ന് ശുദ്ധീകരിക്കണം. സാധാരണ എല്ലാവരും ക്ലോറിനാണ് ഉപയോഗിക്കാറ്. അപ്പം ഞങ്ങളിവിടെ കുറേ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ഇതാണ് പൊട്ടാസ്യം പെർമാംഗനേറ്റ്. അപ്പോൾ ഇതൊരു കുറച്ച് ഒരു ഇച്ചിരി വെള്ളം ഉള്ളെങ്കിൽ ഒരു നുള്ള് പൊട്ടാസ്യം എടുത്ത് നമ്മൾ ഒരു ബക്കറ്റ് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക ചെയ്യാറ്. നമ്മൾ തേകിയിട്ടേ ഉള്ളൂ, കിണറൊക്കെ തേകിയിട്ടേ ഉള്ളെങ്കിലൊക്കെ. അല്ലെങ്കിൽ ഇതിപ്പോൾ മഴയൊക്കെയായി ഒത്തിരി വെള്ളമായി, 5-6 ആളി കൂടുതൽ ഹൈറ്റിൽ അത്രയും വെള്ളമായി. അപ്പോൾ നമ്മൾ കിണറ്റിൽ അതിടുന്നുണ്ട്, അതിൻ്റെയൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ നമ്മളിവിടെ ചെറിയ ടാങ്ക് ഉണ്ടായിരുന്നു, ടാങ്കിലെ വെള്ളത്തിലും ഇട്ടിട്ടുണ്ട്. അതിപ്പോൾ ഞങ്ങൾ ഇതിപ്പോൾ ഒരു പാക്കറ്റ് 5 ഗ്രാമിൻ്റെ പാക്കറ്റിൻ്റെ പകുതിയോളം എടുത്തിട്ട് ബക്കറ്റിൽ വെള്ളത്തിൽ കലക്കി വെച്ചിരിക്കുകയാണ്. ഈ പൊട്ടാസ്യം പെർമാംഗനേറ്റ് എന്ന് പറഞ്ഞു, പക്ഷേ അത് നിങ്ങൾക്കത് എന്താണെന്ന് മനസ്സിലായോ? ഇത് ജലത്തിൽ ഉപയോഗിക്കുന്നത് കുടിവെള്ളം അണുവിമുക്തമാക്കുന്നതിനും അതുപോലെ ജലത്തിൽ ഇരുമ്പിൻ്റെ അംശം നീക്കുന്നതിനും അതുപോലെ രൂക്ഷഗന്ധങ്ങളൊക്കെ മാറ്റി നല്ല വെള്ളം ശുദ്ധിയാക്കുന്നതിനുമായി ആണ് ഇത് ഉപയോഗിക്കുന്നത് നമ്മൾ വെള്ളത്തിൽ. അതുപോലെ തന്നെ ഇത് നമ്മൾ ജലത്തിൽ മാത്രം ഉപയോഗിക്കുന്ന ഒരു സാധനമല്ല കേട്ടോ, ഇതൊരു ഔഷധം ആയിട്ട് നമ്മളിത് ഉപയോഗിക്കാറുണ്ട്. പലർക്കും അറിയാം, ചിലർ ചെറിയ ചെറിയ ഇതിനായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. ത്വക്കിനെ ബാധിക്കുന്ന രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനും അതുപോലെ വ്രണങ്ങളൊക്കെ ചികിത്സയ്ക്കും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. അത് കാലുകളെ ബാധിക്കുന്ന ഫംഗസ് ബാധകൾ, മുറിവുകൾ എന്നിവയ്ക്കെല്ലാം ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ചെറിയ കുട്ടികൾക്ക് ഇടയ്ക്ക് മൂത്രം പോകുന്ന ഭാഗത്തുണ്ടാകുന്ന രക്തം പൊടിച്ചിൽ, സുന്നത്ത് സമയത്തുണ്ടാകുന്ന മുറിവ് ഉണങ്ങുന്നതിനും എല്ലാം നമ്മളിത് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ കാലിലൊക്കെ വളംകടിയൊക്കെ ഉണ്ടാകൂലേ, അപ്പോൾ ഈ വളംകടി സമയത്ത് കാല് നന്നായിട്ട് കഴുകുന്നതിനും അതുപോലെ ഷുഗർ രോഗികൾക്കുണ്ടാകുന്ന മുറിവുകളൊക്കെ ഉണ്ട്, കാലിൽ ഒക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള മുറിവുകളൊക്കെ നമ്മൾ ഈ ഒരു സാധനം നമ്മൾ വെള്ളത്തിൽ കലക്കി അതിട്ട് കഴുകി കഴിഞ്ഞാൽ അണുവിമുക്തമാകും. അല്ലെങ്കിൽ നമ്മൾ ഉപ്പുവെള്ളത്തിലൊക്കെ കാലൊക്കെ ഇറക്കി വെക്കുകയല്ലേ ചെയ്യാറ്, അപ്പം അതിന് പകരം ഇത് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ഞാനിത് ശരിക്കിനും ആദ്യം അങ്ങനെ നീലവെള്ളം കലക്കുന്നു എന്ന് പറഞ്ഞത് ഇതിനെ തിരിച്ചറിയുന്നതിന് അറിയത്തില്ലാത്തവർക്ക് തിരിച്ചറിയാനായിട്ടുള്ള ഒരു മാതൃക കൂടിയാണ്. ഇത് നമ്മൾ കുറച്ച് വെള്ളത്തിലൊക്കെ കലക്കി നോക്കുവാണെങ്കിൽ അതൊരു നീല കളറിൽ ആയിട്ടാണ് ഈ ഒരു കളറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഞങ്ങളിപ്പോൾ കിണറ്റിലോട്ട് അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കപ്പിയും കയറും ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അത് ഡിപ്പ് ചെയ്ത് കൊടുത്താൽ വെള്ളത്തിലെല്ലാം നന്നായിട്ട് വ്യാപിച്ച് അത് സ്പ്രെഡായേനെ വേഗം. അപ്പോൾ അതില്ലാത്ത സ്ഥിതിക്കാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഞങ്ങളിത് എല്ലാ വർഷവും ചെയ്യാറുള്ളതാണ്. കിണർ തേകിയതിന് ശേഷം വെള്ളം കൂടിയതിന് ശേഷം ചെയ്യാറുള്ളതാണ്.